ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുള്ളത് നമ്മുടെ പാലക്കാടുള്ള മണിച്ചേട്ടന്റെ കൂടെയാണ്. അപ്പൊ നല്ല പശുക്കളെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അത് കണ്ടില്ലേ, നല്ല അടിപൊളി H F cross ഇനത്തിൽപ്പെട്ട പശുക്കളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. മുട്ടയുണ്ട്, രണ്ട് കൊമ്പുള്ള പശുക്കളുണ്ട്. അപ്പോൾ ഈ ഒരു ഇതുപോലെയുള്ള നല്ല പശുക്കളെ വാങ്ങാൻ ആവശ്യം ആഗ്രഹിക്കുന്നവർ ചേട്ടന്റെ നമ്പറിൽ വിളിച്ചാൽ മതി. നല്ല കിടുക്കൻ പശുക്കളെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. ഇപ്പൊ കണ്ടില്ലേ, നല്ല അടിപൊളി പശുക്കളാണ്. അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മളെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ, കർഷകരായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ, ഫാം നടത്തുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നല്ല പശുക്കളെ പരമാവധി വില കുറച്ചിട്ട് പറയുന്ന പാല് എത്രയാണോ ആ ഒരു പാല് കിട്ടുന്ന പശുക്കളാണ്. ഇതൊക്കെ ഒരു ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടുന്ന പശുക്കളാണ് അല്ലേ ചേട്ടാ?
അതായത് ഒരു പത്തിരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടും.
ഓക്കെ, അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമസ്കാരം ചേട്ടാ, എന്തൊക്കെയാണ്?
നമസ്കാരം.
നല്ല അടിപൊളി പശുക്കളാണല്ലോ,
നല്ല അടിപൊളി പശുക്കളാണ്. H F ക്രോസുകൾ എല്ലാം രണ്ടാമത്തെ പയ്യ, രണ്ടാമത്തെ പൈ പ്രസവിക്കാറായ പയ്യാണ്.
എല്ലാം രണ്ടായിട്ട് പശുക്കളാണ്. ആഹാ,
നല്ല ഹെവി പൈകളാ, അത്രയും വലിപ്പമുള്ള പൈകളാ.
നല്ല ഹെവിയാണ്.
ആ നല്ല വലിപ്പമുള്ള പൈകള്, നല്ല ദേഹബലം, നല്ല സ്വഭാവം. ഏഹ് ഹോമുകാർക്ക് പറ്റിയ പൈകളാ.
ഉം
ഹോമുകാർക്ക് പത്ത് ഇരുപത് ലിറ്ററിന് മേലെ കടിക്കുന്ന പൈകളാണ്. ഒക്കെ രണ്ടാമത്തത് കൊമ്പില്ലാത്ത ബോഡി. ഇത് കൊമ്പുള്ള കൊമ്പുള്ള H F cross. ഇത് ഇതും കൊമ്പുള്ളത് രണ്ടാം തീയതി, ഇതും രണ്ടാം തീയതി, രണ്ടും രണ്ട് കൊമ്പുള്ളത്, രണ്ടും രണ്ടാം തീയതി പയ്യ.
ഇത് രണ്ടും കൊമ്പുള്ളത്. ഇതാണ് മോഴ പശു മുട്ട അല്ലേ?
ഇത് ഇത് മോഴ പയ്യ മോട്ട, ഇത് രണ്ടാം തീയതി, എല്ലാം രണ്ടാം തീയതി പയ്യകളാ.
ഉം
ഒക്കെ പ്രസവിക്കാറായി, ഒക്കെ ഒരാഴ്ച പത്ത് ദിവസം കൊണ്ടാവും.
ഓക്കെ.
ഹോമുകാർക്ക് പറ്റിയ പയ്യകളാ.
ഉം എങ്ങനെയാ ഇതിനൊക്കെ പാല് പ്രതീക്ഷിക്കാവുന്നത്?
ഏഹ് പാലൊക്കെ ഇരുപത് ഇരുപത്തഞ്ച് ലിറ്റർ പാലൊക്കെ എന്തായാലും ഇരുപതിന് മേലെ ഈ പൈകൾ കടിക്കാതെ പിന്നെ ഈ പൈ ഒന്നിനും പറ്റിയിട്ട് കാര്യമില്ലല്ലോ. ആ നമ്മൾ ആ
അതെ അതെ, ഇത്രയും വലിയ പശുക്കൾ ഇരുപത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇരുപത്തഞ്ചൊക്കെ കിട്ടിയില്ലെങ്കിൽ പിന്നെ അതിനാ.
ആ എന്താ കടിക്കും, നമ്മ അതിനുള്ള പൈസകൾ കൊടുക്കണ്ടേ?
ഉം
എന്തെങ്കിലും പറഞ്ഞിട്ട് പൈസകൾ എന്തെങ്കിലും ആ ലെവലിൽ കടിക്കില്ലല്ലോ.
അതെ അതെ.
ആ പോമുകാർക്ക് പറ്റിയ പൈകളാകുമ്പോ അതിൻ്റെതായ വിലപ്പാകങ്ങളുണ്ട്. പിന്നെ വിലകൾ പല രീതിയിലുള്ള വിലകളുണ്ട്.
ഉം
അത് പിന്നെ എന്തെങ്കിലും പറഞ്ഞ് ഈ ഇങ്ങനത്തെ പൈകളൊന്നും ചെറിയ വിലക്കൊന്നും കിടക്കത്തില്ല. എന്താ H F ക്രോസുകൾ വലിയ വലിയ പൈകളാ.
അതെ അതെ,
നോക്കൂ, ഏഹ് എത്ര വലിയ പൈകള്.
ഏകദേശം വില വല്ലതും
അപ്പൊ വിലകളൊക്കെ അവർ പല വിലയും പറയും, എൺപത്തഞ്ച് തൊണ്ണൂറ് ലക്ഷത്തിന് മേലെയൊക്കെ പറയും.
ഉം
അത് നമുക്ക് പശുവിനെ ആവശ്യപ്പെട്ട് വരുമ്പോ നമുക്ക് അവർ ചോദിക്കുന്നു, അതിന്റെ രീതി അനുസരിച്ച് മേടിക്കണം.
പരമാവധി ബാർഗൈൻ ചെയ്ത് വാങ്ങിച്ചു കൊടുക്കും.
ആ പാർട്ടികൾ വില പറയാണ്ടിരിക്കില്ലല്ലോ. നമ്മളിപ്പോ ഇത്ര ഉറുപ്പ്യ പിടിക്കും എന്നുള്ളത് ഗ്യാരണ്ടി ഇതിന് പറയാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ വരിക, നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വിലപ്പാവ് അനുസരിച്ച് പൈ മേടിക്കാം.
ഉം
നല്ല നല്ല പൈകള് നമ്മുടെ കൈവശമുണ്ട്.
ഓക്കെ. അപ്പൊ ഇതുപോലെയുള്ള നല്ല അടിപൊളി പശുക്കളാണ്. അപ്പൊ നമ്മൾ വീഡിയോ ഇടുമ്പോ ഈ പശുക്കളില്ലെങ്കിൽ ഇതുപോലുള്ള പശു
അടി ആ അതെ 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 ഇത് വീഡിയോ ഇപ്പൊ നമ്മൾ കണ്ടു. ഈ വീഡിയോ പുറത്ത് വരുമ്പോ അപ്പൊ തന്നെ ഈ പൈകൾ ഉണ്ടെങ്കിൽ നമ്മൾ സമീപിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഈ പൈകൾ വെച്ചു കൊടുക്കാം.
ഉം
അതിൻ്റെതായ വിലപ്പാവും അനുസരിച്ചിട്ട് മേടിച്ചു കൊടുക്കും.
അതെ,
പിന്നെ അത്ര വിലയാണ് ഇത്ര വിലയാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ വില പറഞ്ഞു, ആ വില വില പറഞ്ഞതിൽ വെച്ച് ഇവിടെ നമ്മൾ വരുന്ന സമയത്ത് ചിലപ്പോ ആയിരം കൂടും, ആയിരം കമ്മിയാകും, പല രീതിയിലും ഉണ്ടാവാം. അത് അപ്പൊ അത് കാരണം നമ്മ വില കറക്റ്റ് പശുവിനെ അങ്ങനെ പറയാൻ പറ്റില്ല. ഹെവി പയ്യല്ലേ, എങ്ങനെയുണ്ട്? ആ നല്ല പയ്യ ഒക്കെ പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് പത്ത് ദിവസം പതിനഞ്ച് ദിവസം കൊണ്ട് ആവുന്ന പയ്യകളാ.
ഹെവിയാണ് ഹെവിയാണ് ചേട്ടാ. അപ്പൊ വേറൊരു കാര്യം, നമുക്ക് ഇതിന്റെ ട്രാൻസ്പോർട്ടിംഗ് ഒക്കെ എങ്ങനെയാ?
ട്രാൻസ്പോർട്ടിന് പൈ മേടിച്ച് കഴിഞ്ഞാൽ ലോങ്ങിനനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ നമ്മുടെ കൈവശം വണ്ടികളുണ്ട്.
ആ
ആ വണ്ടിക്ക് അനുസരിച്ചിട്ട് അവർക്ക് കിലോമീറ്ററിന് ആ ദൂരം അനുസരിച്ചുള്ള ഇത് ഇട്ടിട്ട് കൊടുക്കാം. ഏഹ് വണ്ടികളൊക്കെ എവിടുന്ന് പൈ മേടിച്ചാലും അവർക്ക് അവർക്ക് ഒന്നും അറിയാതെ പൈ അവിടെ എത്തിക്കാൻ നമ്മുടെ കയ്യിൽ വണ്ടിക്കാരുണ്ട്.
ഓക്കെ ആ ഓക്കെ, വളരെ സുരക്ഷിതമായിട്ട് എത്തിച്ചു കൊടുക്കും.
ഓ സുരക്ഷിതമായി എത്ര എത്ര ലോങ് ആണെങ്കിലും സുരക്ഷിതമായി എത്തിക്കേണ്ട ആൾക്കാരുണ്ട്.
ഓക്കെ, അപ്പൊ ചേട്ടാ ഇതൊക്കെ ഈ ചന്തയിൽ നിന്ന് വാങ്ങിയതൊന്നും അല്ലല്ലോ അല്ലേ?
ഇതെല്ലാം ഇതെല്ലാം കാടുകളിൽ നിന്ന് രണ്ടെണ്ണം മൂന്നെണ്ണം നിന്നിട്ട് അവർ കുത്തിവെച്ച് ചെനയാക്കി അവർ നിർത്തി ഞങ്ങൾ മേടിച്ചിട്ട് വരുന്ന പൈകളാ.
ആ ഓ അങ്ങനെയാണല്ലേ.
അങ്ങനെയാണ്, എല്ലാവരും ചന്തയിൽ നിന്ന് പോയി മേടിച്ചിട്ട് വരുന്ന പൈകളല്ല.
ഉം ചേട്ടൻ ചന്ത പശുക്കളല്ലെങ്കിൽ വാങ്ങിച്ച് കൊടുക്ക കൊടുക്കുന്നുണ്ടോ?
ചന്ത പൈകളൊന്നും ഞാൻ അധികം മേടിച്ചു കൊടുക്കാറില്ല.
വാങ്ങിക്കാതെ അല്ലേ?
അല്ല, അത് അതൊന്നും മേടിച്ചു കൊടുക്കാറില്ല. നമ്മൾ നല്ല ഇനം പൈകൾ വീടുകളിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അവിടുന്ന് വല്ലതും എന്തെങ്കിലും ചെറിയ കൂലി കടിച്ചിട്ട് എവിടെ നല്ല പശുക്കൾ ഉണ്ടാവും അവിടെ അവിടുന്ന് കൂട്ടിയിട്ട് പോയി മേടിച്ചു കൊടുക്കുന്ന ഒരാളാ.
ഉം ഓക്കെ ഓക്കെ. അപ്പോ സുഹൃത്തുക്കളെ, ഇതുപോലെയുള്ള നല്ല അടിപൊളി പശുക്കളെ ആവശ്യമുള്ളവര് ചേട്ടനെ വിളിച്ചോ. കിടിലം പശുക്കളാണ്.
നല്ല എച്ച് എഫ് ക്രോസ് പശുക്കളാ.
ഇരുപത്തഞ്ച് ലിറ്ററോളം പാല് ലഭിക്കുന്ന പശുക്കളാണ്. H F H F cross അല്ലേ?
എച്ച് ആ എച്ച്
ഈ നമ്മൾ ഈ കാണിക്കുന്നതിൽ തന്നെ രണ്ട് കൊമ്പുള്ളതും ഒരു മുട്ടയും ഉണ്ട്.
ആ
ഒരാഴ്ചക്കകം അല്ലെങ്കിൽ പത്ത് ദിവസത്തിനകം ഒക്കെ പ്രസവിക്കുന്ന പശുക്കളാണ്.
പശുക്കളാണ്.
അപ്പോൾ ഇതുപോലെയുള്ള നല്ല പശുക്കളെ ആവശ്യമുള്ളവർ നേരെ വിളിച്ചോ. നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ട്രാൻസ്പോർട്ടിങ്ങിന്റെ കാര്യത്തിലൊന്നും നിങ്ങൾ പ്രശ്നമാക്കേണ്ട കാര്യമില്ല.
അത് അതൊക്കെ അതിൻ്റെതായ രീതി അനുസരിച്ച് നമുക്ക് കൊടുക്കാം.
അതെ അതെ.
അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഏ നല്ല നല്ല പശുക്കൾ വേണം പറഞ്ഞ് എന്നെ സമീപിച്ചാൽ മതി.
ഉം.